ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോ സുഡാപ്പികള് ടാറ്റയെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ഈ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് തലേ ദിവസം, അതിന്റെ തലേ ദിവസം തന്നെ ഇവരൊരു ക്യാമ്പയിൻ തുടങ്ങി. ടാറ്റ എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. ഇവരാരെങ്കിലും എതിർത്ത് രംഗത്ത് വന്നിരുന്നോ? ഏതെങ്കിലും ഇടതു വലത് രാഷ്ട്രീയ കക്ഷികൾ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നോ? ഇനി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതാണ് ഇവരുടെ വിഷമമെങ്കിൽ ഇന്ത്യ മഹാരാജ്യവും ഇസ്രായേലിനെ പിന്തുണച്ചല്ലേ രംഗത്ത് വന്നിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെയും ഇവരങ്ങോട്ട് ബഹിഷ്കരിക്കുക. നമ്മുടെ KNA ഖാദർ കുറച്ചു മുമ്പ് പറഞ്ഞ ഒരു വീഡിയോ ഈ സാഹചര്യത്തിൽ നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ നിർബന്ധിതയാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഹിന്ദുവിന്റെ ഒരു ഇഷ്യൂ അല്ലത്. ഹിന്ദുക്കൾ ഒരു കുഴപ്പക്കാരെ അല്ല. ഇന്ത്യ രാജ്യത്ത് സകല ജനതയെയും സ്വീകരിച്ചിട്ടുള്ള ധർമ്മമാണ് ഹൈന്ദവ ധർമ്മം എന്ന് പറയുന്നത്. മഹർഷി വര്യന്മാരെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ ഇസ്ലാമിക് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് അനുസരിച്ച് മുസ്ലിങ്ങളുടെ ആകെ എന്താ മുസ്ലിം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ദൈവം ഒന്നാണ്. ആ ദൈവമാണ് സൃഷ്ടിക്കുന്നത്, പരിപാലിക്കുന്നത്, മരിപ്പിക്കുന്നത്, പുനർജീവിക്കുന്നത്. That is what is Islam. ബാക്കിയെല്ലാം അതിന്റെ ഡീറ്റെയിൽസാ. താടിയും തലപ്പാവും ബീഫും ഒന്നും അതിൽ പറഞ്ഞ കാര്യങ്ങളല്ല. ആകെ ദൈവം ഏകനാണ്. ആ ദൈവം എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, മരിപ്പിക്കുന്നു, പുനരുജ്ജീവിപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ ഇസ്ലാം. അതന്നല്ലേ ഹിന്ദു, അതന്നല്ലേ ക്രിസ്ത്യൻ. നമ്മൾ ഏകദൈവ വിശ്വാസം പറയുമ്പോൾ ഹിന്ദു എന്താ പറയുന്നത്? ഏതൊന്നിൽ നിന്നാണോ ജീവജാലങ്ങളെല്ലാം പിറന്നത്, പിറന്നത് കൊണ്ട് അവയെല്ലാം ഏതൊന്നിലാണോ പുലരുന്നത്, പിന്നീട് അവയെല്ലാം ഏതൊന്നിലാണോ വിലയം പ്രാപിക്കുന്നത്, അതാണ് ബ്രഹ്മം എന്നാണ് തൈത്തിരീയ ഉപനിഷത്ത് പറഞ്ഞത്. അതന്നല്ലേ ഇപ്പൊ ഞാനും പറഞ്ഞത്, അതന്നല്ലേ ഞാനും പറഞ്ഞത്. അതാണ് ഇസ്ലാം പറയുന്നത്, അതാണ് ഹിന്ദുത്വം പറയുന്നത്. അയം നിജ പരോവേദി ഗണന ലഘുചേതസാം ഉദാര ചരിതാനാം തു വസുദൈവ കുടുംബകം എന്നാണ്. അന്യനെന്നോ സ്വജനെന്നോ മനുഷ്യരെ വേർതിരിച്ച് കാണുന്നവൻ അല്പനാണ്, എല്ലാവരെയും ഒരുപോലെ കാണുന്നവനാണ് ഉത്തമൻ. ആ ഹൈന്ദവ ധർമ്മം, സനാതന ധർമ്മം, ആ ഒരു പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഒരു വിശ്വാസം എന്ന നിലക്ക് യാതൊരു കുഴപ്പമുണ്ടാക്കുന്നില്ല. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് പറയുന്ന നാല് വേദങ്ങളിൽ അത് ഭാരതീയ ഒരു സംസ്കാരമാണ്. മന്ത്രത്തിന്റെ വേദം, സംഗീതം, എഞ്ചിനീയറിംഗ്, അതിന്റെ ഉപവേദങ്ങളാണ് ഇപ്പോൾ ആയുർവേദം, ഗാന്ധർവവേദം, പിന്നെ ധനുർവേദം എന്നൊക്കെ പറയുന്ന സ്ഥാപത്യവേദം. ഇതൊക്കെ ഉപവേദങ്ങളാണ്. സ്ഥാപത്യവേദം എന്ന് പറഞ്ഞാൽ how to construct a building, how to plan a city, how to plan a village, പ്രധാനമായിട്ടും എഞ്ചിനീയറിംഗ്. ധനുർവേദം എന്ന് പറഞ്ഞാൽ യുദ്ധതന്ത്രങ്ങളും ആയുധ നിർമ്മാണവും ഒക്കെയാണ്. ആയുർവേദം ഇവിടുന്ന് ഒരു വേദമാണല്ലോ. ആ ആയുർവേദ ചികിത്സ സ്വീകരിക്കാത്ത മുസ്ലിം ഉണ്ടോ, ഹിന്ദു ഉണ്ടോ, ക്രിസ്ത്യൻ ഉണ്ടോ? അപ്പൊ എന്നാ വേദം തീരെ മുസ്ലിങ്ങൾക്ക് പിന്നെ പറ്റാത്തതാണെങ്കിൽ ആയുർവേദ മരുന്ന് കഴിക്കാൻ പറ്റുമോ? അപ്പൊ ഇതൊന്നുമില്ല. ഈ നരേന്ദ്രമോദിക്ക് എതിരായിട്ട് നിൽക്കുന്ന കക്ഷികളെ ഒതുക്കാൻ ഇന്ത്യൻ പട്ടാളം മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾ കരുതി. ഞാൻ പറയുന്ന അമേരിക്കൻ പട്ടാളം വരുന്നു.
Believe me, America എന്തിനാ സിറിയ പോണത്? അമേരിക്ക എന്തിനാ ഇറാഖ് പോയി സദ്ദാം ഹുസൈനെ കൊന്ന്? അമേരിക്ക എന്തിനാ ലബനോനിലും ലിബിയയിലൊക്കെ ബോംബിടുന്നത്? അതുപോലെ മലബാർ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ വന്ന് ബോംബിടും. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അമേരിക്കയും പിന്നെ ഇസ്രായേലുമാണ്. സിറിയയിലും ഇറാഖിലും മാത്രമല്ല കലാപം ഉണ്ടാകുക, ഇന്ത്യയിലും അത് നടത്താൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ ഓരോ ചില്ലറ കാര്യങ്ങൾ പറഞ്ഞ് തമ്മിലടുപ്പിച്ച് പശു ആട് എന്നൊക്കെ പറഞ്ഞ് ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ തന്തയില്ലാത്ത ഹർത്താൽ പ്രഖ്യാപിച്ച് നിങ്ങൾ അതിന്റെ കൂടെ കൂടി അങ്ങാടിയിൽ ഒരു അടിപിടി നടന്നാൽ, അതൊരു ആഭ്യന്തര കലാപമായിട്ട് വളർന്നാൽ നരേന്ദ്രമോദിയെ സഹായിക്കാൻ അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ F-16 വിമാനങ്ങൾ പറന്നു വരും എന്ന് ഞാൻ പറയുന്നു. ഒരുപാട് വർഷങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി 17 കൊല്ലം കമ്മ്യൂണിസ്റ്റായി നിന്നതിന്റെ അനുഭവത്തിൽ പറയണേ. 31 കൊല്ലത്തെ ലീഗും 17 കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റും കൂടി ചേർന്നാണ്. അതുകൊണ്ട് ബിലീവ് മീ, എന്നെ നിങ്ങൾ വിശ്വസിക്കണം എന്നാ പറഞ്ഞത്. നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങൾ ചില്ലറ സംഗതിയല്ല, തമാശ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമല്ല. ഗുരുതരമായിട്ടുള്ളൊരു പൊട്ടാനിടയുള്ള ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് നിങ്ങൾ കാസർഗോട്ടും എല്ലായിടത്തും നിൽക്കണമെന്ന് നിങ്ങൾ മനസ്സിലായി. ദയവ് ചെയ്ത് അതിനിട കൊടുക്കുന്നു. ഒരു കലാപവും ശത്രുവിനെ സ്നേഹിക്കുകയല്ലാതെ, നന്മ കൊണ്ട് തിന്മയെ നേരിടുകയല്ലാതെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും ജയിച്ചു തോറ്റു തന്നെ ഫേസ്ബുക്കിൽ വീമ്പിളക്കാനും മെനക്കെടരുത്. ഫേസ്ബുക്കും ട്വിറ്ററും ബ്ലോഗും ഒക്കെ തോന്നിവാസം ചെയ്താനുള്ളതല്ല. ദുരുപയോഗം ചെയ്യരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പ്രചരിപ്പിക്കരുത്. ഇവിടെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ട്, ശക്തികളുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ച് ജാഗ്രത പുലർത്തണം. നിങ്ങളും ഞാനും ജീവിച്ച പോലെ നമ്മുടെ കുട്ടികൾ ജീവിക്കണം. തൊട്ടിലുകളിൽ ആടുന്ന കുട്ടികളുണ്ട് വീട്ടിൽ, ഗർഭിണിയായിട്ടുള്ള ഭാര്യമാരുണ്ട്, അല്ലെങ്കിൽ പെങ്ങന്മാരുണ്ട്. അവരുടെ ഗർഭസ്ഥ ശിശുവിന് പോലും ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന് ജീവിക്കാനുള്ള സൗകര്യം നിങ്ങളും ഞാനാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
മലപ്പുറത്ത് വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ.
ചില സത്യങ്ങൾ ചിലര് പറയാൻ, തുറന്നു പറയാൻ ഈ സാഹചര്യത്തിൽ നിർബന്ധിതരായിരിക്കുവാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതും ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ആരോപണ വിധേയരായിരിക്കുകയും ചെയ്യുന്ന ഹിന്ദുക്കളെ കുറിച്ച് എല്ലാ മുസ്ലിം നേതാക്കന്മാർക്കും അറിയാം. പക്ഷേ ചില സാഹചര്യങ്ങളിലെങ്കിലും അവരോടൊപ്പം നിൽക്കാൻ, കാരണം മുസ്ലിങ്ങളാണ്, അവർക്കിടയിലാണ് ശരിക്കും ഐക്യം വേണ്ടത് എന്നാണ് ചില സന്ദർഭങ്ങളിൽ അവരങ്ങനെ ആയിപ്പോകുന്നതാണ് കേട്ടോ, ആകുന്നതല്ല. അപ്പോൾ കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മനസമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്നും വിഭിന്നമായ ഒരു സാഹചര്യം രൂപപ്പെടുന്നത് എങ്ങനെയാണ്?
ആര് കാരണമാണ് ഇപ്പോൾ ഈ ടാറ്റയുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ടാറ്റ ബഹിഷ്കരണത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇദ്ദേഹമൊക്കെ എത്രയോ മുമ്പ് തന്നെ ചില വസ്തുതകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. KNA ഖാദർ ഇതിനു മുമ്പും ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് മതേതരത്വത്തെ പുനർജനിപ്പിക്കും വിധമാണ് സംസാരിച്ചിട്ടുള്ളത്. ഇസ്ലാമിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. കാരണം ഇസ്ലാമിലെ മതേതരത്വത്തെ കൊന്നുകൊണ്ടിരിക്കുവാണ്. മതമാണ് അവരുടെ പ്രധാനപ്പെട്ട അജണ്ട. അതുകൊണ്ട് ആ മതത്തെ വളർത്തുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി അവർക്ക് മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്തേ മതിയാകൂ. ആരാണ് കേരളത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്?
എന്ന പ്രകടനത്തിന് പിന്നിലെ ലക്ഷ്യം കേരളത്തിൽ കലാപമുണ്ടാക്കൽ എന്ന വിവരങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്നിൽ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ. കേരളത്തിൽ കലാപത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം നടന്നു എന്ന് അന്വേഷണം. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്ന, ഹമാസ് സ്ഥാപകനായ അഹമ്മദ് യാസിൻ, യഹ്യ സിൻവർ തുടങ്ങിയവരുടെ ചിത്രങ്ങളുമായി മുസ്ലിങ്ങൾ വിമാനത്താവളത്തിലേക്ക് കഴിഞ്ഞ ദിവസം ഇരച്ചു കയറാൻ ശ്രമിച്ചിരുന്നു. അള്ളാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്ന ബാനറുകൾ ഉയർത്തി പോലീസ് ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച ജനക്കൂട്ടത്തിന് നേർക്ക് പോലീസിന് കണ്ണീർവാതകവും ജലപീരങ്കിയും ഉപയോഗിക്കേണ്ടി വന്നു. പോലീസ് ലാത്തി ചാർജ് നടത്തിയാണ് ഒടുവിൽ അക്രമി സംഘത്തെ പിരിച്ചുവിട്ടത്. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടന്ന ജമാഅത്തെ ഇസ്ലാമി പ്രകടനം വിവാദമാകുന്നു. ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചതും
ജമാഅത്തെ ഇസ്ലാമി ഭീകരർ കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കാൻ ഇന്നും ഇന്നലെയും അല്ല ശ്രമിക്കുന്നത്. അവര് യഹ്യാ സിൻവാർ മരിച്ചപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ യഹ്യാ സിൻവാറിനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ച് പ്രകടനം നടത്തി. ഇസ്മായിൽ ഹനിയയുടെ തല ഇറാനിൽ പോയി മൊസാദ് തകർത്തപ്പോൾ ഇവരിത് തന്നെ ചെയ്തു. ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് ഇസ്രായേലിനോട് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞവർ രംഗത്ത് വന്നു. പാലക്കാട് തൃത്താലയിൽ ഈ ഭീകരന്മാരുടെ ചിത്രങ്ങൾ ഏന്തി ഘോഷയാത്രകൾ, ആനയുടെ പുറത്തെ എഴുന്നള്ളത്തുകൾ സംഘടിപ്പിച്ചു. വഖഫിനെതിരെ കേരളത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഈ ഭീകരരുടെ ചിത്രങ്ങൾ ഏന്തിയിട്ടായിരുന്നു പ്രകടനങ്ങൾ നടത്തിയത്. ഏറ്റവും ഒടുവിലായിട്ടാണ് സുഡിയോയ്ക്കെതിരെ, ടാറ്റയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കൽ ആരുടെ ആവശ്യമാണ് എന്ന് ചിന്തിക്കുക. കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യം, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുക എന്ന ലക്ഷ്യം ആരാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്? പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഇവര് മിണ്ടിയോ? ബംഗ്ലാദേശിലെ ആക്രമണത്തെക്കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകര താണ്ഡവത്തെക്കുറിച്ച് ഇവര് മിണ്ടിയോ? ഇവർക്ക് എന്താ മിണ്ടാൻ പറ്റാതിരുന്നത്? യമനികളും സൗദികളും തമ്മില് ഇറാനിൽ നടന്ന വിഷയങ്ങളെ സംബന്ധിച്ച്, പാകിസ്ഥാനിൽ നടന്ന അഫ്ഗാനികളെ ബഹിഷ്കരിച്ചതിനെ സംബന്ധിച്ച് ഇവര് മിണ്ടിയോ? ഇവരുടെ ലക്ഷ്യം ഇരകളല്ല, അതെ, കലാപവും.